കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിക്കോട് നിന്ന് ട്രൈ ചെയ്ത ഒമ്പത് ഫുഡ് സ്പോട്സ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ. വീഡിയോയുടെ അവസാനം ഒരു ഗിവ് അവേ ഉണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ പോയത് ഹുസൈൻസിലേക്കാണ്. ഇവിടുന്ന് ഒരു ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും കഴിച്ചു. കോഴിക്കോട് കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് ആണ് കേട്ടോ. കൂടെ ഒരു പീസ് ചിക്കൻ ഫ്രൈ ഉണ്ടാവും. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ബില്ലായത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബിരിയാണി ദർബാറിൽ പോയിട്ട് ഒരു ചിക്കൻ ബിരിയാണിയും ഒരു ബീഫ് റോസ്റ്റ് ബിരിയാണിയും കഴിച്ചു. ഇവിടെ അൺലിമിറ്റഡ് റൈസും ചിക്കന്റെ പാർട്സ് ഫ്രൈയും കാവയൊക്കെ കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടും. ഇവിടെയും ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെയാണ് കേട്ടോ ബില്ലായത്. എന്തെങ്കിലും കുടിക്കണ്ടെന്ന് കരുതിയിട്ട് നേരെ ആലിക്കാന്റെ പിസ്തക്കടയിൽ പോയിട്ട് പുതുതായിട്ട് ലോഞ്ച് ചെയ്ത കജൂർ മിക്സ് കുടിച്ചു. പിന്നെ എന്തായാലും വന്നതല്ലേ എന്ന് കരുതിയിട്ട് ഇവിടുത്തെ ഹോർലിക്സ് മിൽക്കും പപ്പായ ജ്യൂസും ലൈം സോഡയും കുടിച്ചു. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇവിടെ ബില്ലായത്. അവിടുന്ന് നേരെ പോയത് കെ ബി സിയിലേക്കാണ്. ഇവിടുത്തെ ഗീ റൈസും ബീഫ് സ്റ്റൂവും ഗുണ്ടൂർ ബീഫും എന്റെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് ആണ് കേട്ടോ. കൂടാതെ ഒരു ചിക്കൻ ബിരിയാണിയും കഴിച്ചു. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ബില്ലായത്. അവിടുന്ന് നേരെ ജാഫർ ഖാന്റെ കടയിൽ പോയിട്ട് സോയാബീൻ ഫ്രൈയും പത്തിരിയും കഴിച്ചു. ഇവിടുത്തെ കട്ടൻ ചായയും സൂപ്പറാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇവിടെ ബില്ലായത്. പിന്നെ നേരെ അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വല്യങ്ങാടിയിൽ അസീസ് ഖാന്റെ കടയിൽ പോയി ഒരു ആഡംബരം ഇല്ലാത്ത നൊസ്റ്റാൾജിക് അവിൽ മിൽക്കാണ് കേട്ടോ ഇവിടുത്തത്. മുപ്പത് രൂപ ബില്ലായുള്ളൂ. അവിടുന്ന് കുറ്റിച്ചിറ കുളത്തിന്റെ അടുത്തേക്ക് നടക്കുന്ന സമയത്ത് കൂൾലാൻഡ് കയറിയിട്ട് ഒരു അവക്കാഡോ ഷേക്കും കുടിച്ചു. എഴുപത് രൂപയാണ് ബില്ലായത്. എന്നിട്ട് നേരെ വീട്ടിൽ പോകാൻ നിൽക്കുമ്പോഴാണ് മട്ടൺ സൂപ്പിന്റെ കാര്യം ഓർമ്മ വന്നത്. തനി ഓത്തന്റിക് മട്ടൺ സൂപ്പാണ് ഇവിടെ കിട്ടുന്നത്. ഒരെണ്ണം പാർസൽ വാങ്ങിച്ചു. എല്ലാം കൂടെ നൂറ്റി അറുപത് രൂപയായി. പിന്നെ ഡിന്നർ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടെന്ന് വെച്ചിട്ട് നേരെ ഫറോക്ക് കട്ടൻസിൽ കയറി. അവിടുന്ന് അമൂർ തവയും കല്ലുമ്മക്കായ റോസ്റ്റും അൽഫാമും ഒക്കെ കഴിച്ചിട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി നാനൂറ്റി എട്ട് രൂപയാണ് കേട്ടോ ഇവിടെ ബില്ലായത്. എല്ലാ സ്പോട്ടിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് ടോട്ടൽ എത്ര രൂപ ബില്ലായെന്നൊന്ന് കമന്റ് ചെയ്യണേ. സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് അഞ്ഞൂറ് രൂപയുടെ അഷ്വേർഡ് ഗിഫ്റ്റ് വരുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.